kannur ജില്ലയുടെ മലയോര പ്രദേശമായ ആലക്കോട് വായാട്ടുപറമ്പിൽ കൊപ്ര ഫാക്ടറിയിൽ വൻ തീപിടുത്തം. സെന്റ് ജോസഫ് പള്ളിക്ക് സമീപത്തെ ഗ്രാമിക കോക്കനട്ട് ഓയിൽ ഫാക്ടറിയിലാണ് ശനിയാഴ്ച പുലർച്ചെ തീപിടുത്തമുണ്ടായത്. രണ്ട് ലോഡ് കൊപ്രയും ആയിരം ലിറ്റർ വെളിച്ചെണ്ണയും മെഷീനറിയും കത്തി നശിച്ചു. കെട്ടിടത്തിനും കേടുപാടുകൾ സംഭവിച്ചു. വയറിങ്ങും കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് ഫയർഫോഴ്സ് സംശയിക്കുന്നു. കൊപ്ര കത്തുന്ന മണം അനുഭവപ്പെട്ട ഉടമ പുളിയാമക്കൽ ഫ്രെഡി സെബാസ്റ്റ്യൻ വന്നു നോക്കിയപ്പോഴാണ് തീ കത്തുന്നത് കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് തളിപ്പറമ്പിൽ നിന്ന് രണ്ട് യൂണിറ്റും പെരിങ്ങോത്ത് നിന്ന് ഒരു യൂണിറ്റ് അഗ്നിരക്ഷാ സേനയുമെത്തിയാണ് തീ അണച്ചത്. നാട്ടുകാരും ആലക്കോട് പോലീസും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് തീ അണക്കാൻ കഴിഞ്ഞത്. തീപിടുത്തത്തിൽ ഒന്നേകാൽ കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ ഫ്രെഡി സെബാസ്റ്റ്യൻ അറിയിച്ചു. കെട്ടിടത്തിനകത്തുണ്ടായിരുന്ന രണ്ട് ലോഡ് കൊപ്രയും വെളിച്ചെണ്ണയും പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. നാൽപ്പത് ലക്ഷത്തിലധികം രൂപയുടെ യന്ത്രസാമഗ്രികളും കത്തി നശിച്ചു. കെട്ടിടവും പൂർണ്ണമായി അഗ്നിക്കിരയായി.